Tulips, South India's largest beauty salon chain. Best service, lowest price. സൗന്ദര്യത്തിന്റെ പൂർണ്ണതയ്ക്ക് തുലിപ് സ്പർശം.
ജില്ലയിലെ ബാങ്കുകളിൽ നിക്ഷേപം വർദ്ധിക്കുന്നതായി കണക്കെടുപ്പിൽ വ്യക്തമാകുന്നു. പ്രവാസി നിക്ഷേപത്തിലും നേരിയ വർധനവാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ജില്ലയിലെ ബാങ്കുകളിൽ ഈ സാമ്പത്തിക വർഷത്തിലെ രണ്ടാം പാദത്തിൽ അമ്പത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപയുടെ നിക്ഷേപമുണ്ടായതായി ജില്ലാതല ബാങ്കിംഗ് അവലോകന സമിതി യോഗം വിലയിരുത്തി. ജില്ലയിലെ ബാങ്കുകളുടെ നിക്ഷേപം ജൂൺ മാസത്തിൽ അയ്യായിരത്തി ഒരുന്നൂറ്റി മുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് കോടി രൂപയായിരുന്നു. പ്രവാസി നിക്ഷേപത്തിലും ഈ കാലയളവിൽ വർധനവുണ്ടായിട്ടുണ്ട്. പതിമൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് കോടി രൂപയാണ് ഇത്തവണത്തെ പ്രവാസി നിക്ഷേപം. ജില്ലയിൽ മൊത്തം വായ്പകൾ മുപ്പത്തി അയ്യായിരത്തി മുന്നൂറ്റി പതിനേഴ് കോടി രൂപയാണ്. സർക്കാരുകളുടെ ജനസുരക്ഷാ പദ്ധതികളിൽ അർഹരായ എല്ലാ ഉപഭോക്താക്കളെയും അംഗമാക്കാനും അതിദരിദ്രരുടെ ഉന്നമനത്തിനായി സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന എ ബി സി ഡി ക്യാമ്പുകളിൽ അതാത് പ്രദേശത്തുള്ള ബാങ്കുകൾ പങ്കെടുക്കുകയും ആവശ്യമായ സേവനങ്ങൾ ലഭ്യമാക്കുകയും ചെയ്യാനും ധാരണയായി.
ഒരു ഇൻക്ലൂസീവ് ഡെവലപ്മെന്റിന് വേണ്ടി വളരെ പോസിറ്റീവ് റെസ്പോൺസ് കിട്ടുകയും ചില പല കാര്യങ്ങളിലും അനാവശ്യമായിട്ട് കൊളാറ്ററൽ സെക്യൂരിറ്റി ആവശ്യപ്പെടുന്നതായിട്ടൊക്കെ പലരും ഞങ്ങളോട് പരാതി പറയാറുണ്ട്. പുതിയൊരു ഇനിഷ്യേറ്റീവായിട്ട് വരുന്നവരുടെ, അങ്ങനെ ഒരു പുതിയൊരു ഇനിഷ്യേറ്റീവായിട്ട് താല്പര്യത്തോടെ വരുന്നവരുടെ ഇൻട്രസ്റ്റ് ചില ബാങ്കുകളെങ്കിലും നശിപ്പിച്ചു കളഞ്ഞു എന്നുള്ള പരാതിയും ഞാൻ കേൾക്കാറുണ്ട്. പക്ഷെ അത് ഒഴിവാക്കാനാണ് നമ്മളെല്ലാവരും ശ്രമിക്കേണ്ടത്. നമ്മുടെ ഭാഗത്തുള്ള റിസ്ക് ഞാൻ തീർച്ചയായിട്ടും മനസ്സിലാക്കുന്നു. ബാങ്കിങ് സിസ്റ്റത്തിൽ വർക്ക് ചെയ്യുന്നവരുടെ റിസ്ക് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് പറയുന്നത്. അങ്ങനെയുള്ളവരെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി പുതിയൊരു ഐഡിയയുമായിട്ട് വരുന്ന, പുതിയ പ്രോജക്റ്റുമായിട്ട് വരുന്ന ആ, ചെറുപ്പക്കാരെ സപ്പോർട്ട് ചെയ്യുകയും എഡ്യൂക്കേറ്റ് ചെയ്യുകയും ചെയ്യുന്നതിന് കൂടി ഒരു ക്രിയാത്മകമായ ഒരു നിലപാട് ബാങ്കുകളുടെ ഭാഗത്തുനിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ബാങ്കിങ് സിസ്റ്റത്തിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നും ജില്ലയിലെ ഡിപ്പാർട്ട്മെന്റുകളുടെ ഭാഗത്തുനിന്നും എന്ത് ചെയ്യാനും നമുക്ക് ഞാൻ തയ്യാറാണ്. നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പ്രശ്നങ്ങളും നമുക്ക് തീർച്ചയായിട്ടും ഡിസ്കസ് ചെയ്ത്.
യോഗത്തിൽ lead district officer V Savio Jose, NABARD ജില്ലാ development manager M Muhammad Riyas, Canara bank G M Anoop, ജില്ലാ lead bank manager M A Tittan തുടങ്ങിയവർ സംബന്ധിച്ചു.